Community radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ലോക ചരിത്രത്തിൽ ഏറ്റവുമധികം മനുഷ്യരെ കൊന്നൊടുക്കിയ ജീവി കൊതുകാണെന്ന് പറയാം. കാണാമറയത്തുള്ള ചൊവ്വ ഗ്രഹത്തിൽ വെള്ളമുണ്ടോ എന്ന് ആധികാരികമായി പഠിക്കുമ്പോഴും ഭൂമിയിൽ കൺവെട്ടത്തുള്ള വെള്ളക്കെട്ടിൽ മുട്ടയിട്ട് പെരുകുന്ന കൊതുക് എന്ന ഭീകരനെ തുരത്താൻ മനുഷ്യൻ്റെ ആധുനിക ശാസ്ത്രത്തിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നത് അത്ഭുതമായി തോന്നാം. കൊതുക് പരത്തുന്ന വിവിധ രോഗങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിൻ്റെ പാഠപുസ്തകം. കരയിലെ ഏറ്റവും വലിയ ജീവിയായ ആനയെപ്പോലും വെറും ചെറുവിരൽ കൊണ്ട് നിയന്ത്രിക്കാൻ പോന്നവനാണ് മനുഷ്യൻ. എന്നാൽ സ്വന്തം ചെറുവിരൽ നഖത്തിൻ്റെ വലിപ്പം പോലുമില്ലാത്ത വെറുമൊരു പ്രാണിക്ക് മുന്നിൽ വെറുതെ കൈകാലിട്ടടിക്കാൻ മാത്രമേ ഇതുവരെ മനുഷ്യന് കഴിഞ്ഞിട്ടുള്ളൂ. ചരിത്രാതീത കാലം മുതൽക്കേ മനുഷ്യനെ പുല്ലുപോലെ കൊന്നൊടുക്കുന്ന ഒരു ജീവിയാണ് കൊതുക്. പേരിൽ പൊടി കോമഡിയൊക്കെ ഉണ്ട്. എന്നാൽ ഈ അസുഖമൊന്ന് വന്നുപെട്ടാലോ സംഗതി സമ്പൂർണ്ണ ട്രാജഡിയാകും. കാറ്റുപിടിച്ച മുള പോലെ വളഞ്ഞൊടിഞ്ഞ് മേലാസകലം എല്ല് നുറുങ്ങുന്ന വേദനയുമായി കഴിയേണ്ടി വരും. പറഞ്ഞു വരുന്നത് കുറേ കാലം മുമ്പ് കേരളത്തിൽ വൻ ഭീഷണി ഉയർത്തിയ ചിക്കൻ ഗുനിയ എന്ന രോഗത്തെക്കുറിച്ചാണ്. മനുഷ്യനും എത്രയോ മുമ്പ്, അതായത് ദിനോസറുകൾക്കും മുമ്പ് തന്നെ ഭൂമിയിൽ കൊതുകുകളുണ്ട് എന്നാണ് ജീവശാസ്ത്രം പറയുന്നത്. BC 300-കളിലെ അരിസ്റ്റോട്ടിലിൻ്റെ രചനകളിൽ പോലും കൊതുകിനെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്. മഞ്ഞുമൂടിയ അന്റാർട്ടിക്ക, ഐസ്ലാൻഡ് എന്നിവിടങ്ങളിലൊഴികെ ലോകത്തിലെ എല്ലായിടത്തും കൊതുകുകളുണ്ട്. 40-ലേറെ ജനുസുകളിലായി 3500-ലേറെ ഇനം കൊതുകുകൾ ലോകത്തുള്ളതായി കണക്കാക്കപ്പെടുന്നു. ഇവയിൽ 10% കൊതുകുകൾ മനുഷ്യനുൾപ്പെടെയുള്ള ജീവജാലങ്ങൾക്ക് വൻ ഭീഷണിയാണ് ഉയർത്തുന്നത്. കൊതുകുകൾ വഴി പകരുന്ന രോഗങ്ങൾ ചരിത്രാതീത കാലം മുതലേ മനുഷ്യന് ഭീഷണിയായിരുന്നു. പക്ഷേ ഈ രോഗങ്ങളുടെ പിന്നിലെ വില്ലൻ കൊതുകാണെന്ന് അറിഞ്ഞത് വളരെ താമസിച്ചു മാത്രം. അപകടകാരികളായ കൊതുകുകൾ മനുഷ്യരെ മാത്രമല്ല മറ്റ് മൃഗങ്ങളെയും ആക്രമിച്ച് രോഗങ്ങളുണ്ടാക്കി അവയെ കൊല്ലുന്നതായി പിന്നീട് കണ്ടെത്തിയിട്ടുണ്ട്.
ലോകത്തിലാകെ 3500-ലേറെ വർഗങ്ങളിൽപ്പെട്ട കൊതുകുകളുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇവയിൽ 150 ഇനങ്ങൾ വടക്കേ അമേരിക്കയിൽ മാത്രമുണ്ട്. വലിപ്പം, ആകൃതി, പെരുമാറ്റ രീതികൾ, പരിസരവുമായി ഇണങ്ങിച്ചേരാനുള്ള കഴിവ് തുടങ്ങി ശരീരത്തിലെ ക്രോമസോമുകളുടെ പ്രത്യേകത വരെ കണക്കിലെടുത്താണ് കൊതുകുകളെ വിവിധ സ്പീഷീസുകളായി തിരിച്ചിട്ടുള്ളത്. കൊതുക് ഒരു ഷഡ്പദമാണ്, അതായത് 6 കാലുകളുള്ള ജീവി. തല, ഉദരം, അവയ്ക്കിടയിലായുള്ള തെറാക്സ് എന്നിവയാണ് പ്രധാന ശരീരഭാഗങ്ങൾ. രാത്രിയിൽ കൊതുകുകൾ എങ്ങനെയാണ് നമ്മുടെ അടുത്തെത്തുന്നത്? ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മുടെ തലയ്ക്ക് ചുറ്റും കൊതുകുകൾ മൂളിപ്പറക്കുന്നത് എന്തുകൊണ്ടാണ്? നാം പുറത്തുവിടുന്ന കാർബൺ ഡയോക്സൈഡ്, വിയർപ്പ് എന്നിവ എളുപ്പത്തിൽ തിരിച്ചറിയാൻ കൊതുകുകൾക്കാവും. ശരീരഗന്ധങ്ങൾ, ശരീരത്തിലെ ചൂട് എന്നിവയും വളരെ വേഗത്തിൽ തിരിച്ചറിഞ്ഞാണ് കൊതുകുകൾ ആക്രമണത്തിന് ഒരുങ്ങുന്നത്. കൊതുകിൻ്റെ ചിറകടിയാണ് നാം മൂളലായി കേൾക്കുന്നത്, അല്ലാതെ കൊതുകുകൾ മൂളാറില്ല. മനുഷ്യന് വലിയ നഷ്ടങ്ങൾ സമ്മാനിച്ച ഒട്ടേറെ രോഗങ്ങൾ പടർത്തിയത് കൊതുകാണ്. ആ രോഗങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. കൊതുക് പരത്തുന്ന രോഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ലോകം കേട്ടു തുടങ്ങിയ പേരാണ് സിക. ലോകത്തെ വിറപ്പിക്കുന്ന സിക വൈറസ് തെക്കേ അമേരിക്കയിലും മധ്യ അമേരിക്കയിലും ലക്ഷക്കണക്കിന് ആളുകളെ രോഗികളാക്കി. യൂറോപ്പിലും അമേരിക്കയിലും ഈ വൈറസിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയതോടെ ലോകാരോഗ്യ സംഘടന ലോകത്ത് ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഡെങ്കിപ്പനിയും ചിക്കൻ ഗുനിയയും പടർത്തുന്ന ഈഡിസ് കൊതുക് തന്നെയാണ് ഈ രോഗവും പരത്തുന്നത്. ലോകത്താകമാനം 16 ലക്ഷത്തോളം പേരെ ബാധിച്ച ഈ വൈറസ് ബ്രസീലിൽ മാത്രം ഏതാണ്ട് 15 ലക്ഷം പേരെ രോഗികളാക്കി. ലോകാരോഗ്യ സംഘടനയുടെ ചരിത്രത്തിലാദ്യമായാണ് കൊതുക് പരത്തുന്ന രോഗത്തിനെതിരെ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട അവസ്ഥ ഉണ്ടായത്. അസ്ഥികൾ നുറുങ്ങുന്ന വേദന ഉണ്ടാക്കുന്ന രോഗമാണ് ഡെങ്കിപ്പനി. ബ്രേക്ക് ബോൺ ഫീവർ എന്നൊരു പേരും ഡെങ്കിപ്പനിക്കുണ്ട്. ഡെങ്കു വൈറസുകളാണ് ഈ രോഗമുണ്ടാക്കുന്നത്. ഈഡീസ് വിഭാഗത്തിൽപ്പെട്ട കൊതുകുകൾ മനുഷ്യരിൽ ഡെങ്കിപ്പനി പരത്തുന്നു. ഈ രോഗം 4 തരത്തിലുണ്ട്. ഇവയിൽ ശരീരത്തിനുള്ളിൽ രക്തസ്രാവമുണ്ടാക്കുന്ന ഡെങ്കു ഹൈമോറജിക് ഫീവറാണ് മാരകം. ഈഡീസ് ഈജിപ്തി കൊതുകുകളാണ് ഡെങ്കി പരത്തുന്നതെന്ന് 1906 കണ്ടെത്തി. ഇന്ന് പ്രതിവർഷം 50 കോടി ആളുകൾ ഡെങ്കിപ്പനിക്ക് വിധേയമാകുന്നുണ്ട്. ഏകദേശം 20,000-ത്തോളം ആളുകൾ ഈ രോഗം ബാധിച്ച് വർഷം തോറും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മരിക്കുന്നു. ഇവരിൽ 90% 10 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്. ഏകദേശം 250 കോടി ജനങ്ങൾ ഡെങ്കി ഭീഷണിയുള്ള പ്രദേശത്ത് ജീവിക്കുന്നവരാണ്. അന്റാർട്ടിക്ക ഒഴികെയുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഈ രോഗം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 1780-ൽ ചെന്നൈയിൽ ഡെങ്കിക്ക് സമാനമായ ഒരു രോഗം റിപ്പോർട്ട് ചെയ്തെങ്കിലും 1940-ലാണ് ഇന്ത്യയിൽ ഡെങ്കിപ്പനി സ്ഥിരീകരിക്കുന്നത്. കേരളത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഈ രോഗം പൊട്ടിപ്പുറപ്പെടാറുണ്ട്. 2012-ൽ പത്തനംതിട്ടയിൽ പടർന്നു പിടിച്ച ഡെങ്കിപ്പനി 30-ലധികം ആളുകളുടെ ജീവനെടുത്തു. പനി, തലവേദന, ശക്തമായ നടുവേദന എന്നിവയൊക്കെയാണ് ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങൾ. വൈറസ് ശരീരത്തിലെത്തിയാൽ 8 ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ ഉണ്ടാകും. തുടക്കത്തിലെ ചികിത്സിച്ചില്ലെങ്കിൽ ഡെങ്കിപ്പനി അപകടകാരിയാണ്. എല്ലാ വർഷവും ജൂൺ 15 അന്തർദേശീയ ഡെങ്കിപ്പനി വിരുദ്ധ ദിനമായി ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത് ഇതിൻ്റെ ഭീകരത ജനങ്ങളെ ബോധ്യപ്പെടുത്താനും രോഗപ്രതിരോധ ശേഷി നേടാൻ അവരെ സഹായിക്കാനുമാണ്. ജീവിത രീതിയിൽ മാറ്റം വരുത്തിയും കൊതുകുകളെ നശിപ്പിച്ചും കൊണ്ടും മാത്രമേ ഡെങ്കിപ്പനിയെ പ്രതിരോധിക്കാനാകൂ. കേരളത്തിൽ എല്ലാ മഴക്കാലത്തും ഡെങ്കിപ്പനി മലയാളിക്ക് ഒരു ഭീഷണിയാണ്. അമേരിക്കയിലെ പ്രധാന നഗരങ്ങളിലൊന്നാണ് ഫിലാഡൽഫിയ. 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം ദുരന്തം വിതച്ചുകൊണ്ട് അവിടെ ഒരു രോഗമെത്തി. പനി, രക്തസ്രാവം, ബോധക്ഷയം തുടങ്ങിയ ലക്ഷണങ്ങളോടെ പടർന്നു പിടിച്ച ഈ മഹാമാരി ആയിരങ്ങളെയാണ് കൊന്നൊടുക്കിയത്. ശരീരം മുഴുവൻ മഞ്ഞ നിറത്തിലാക്കുന്ന ഈ രോഗത്തെ മഞ്ഞപ്പനി എന്ന് ആളുകൾ വിളിച്ചു. സാക്ഷാൽ ഈഡീസ് കൊതുകുകൾ ആയിരുന്നു രോഗം പരത്തിയ വില്ലൻ. രോഗം പകരുന്നത് എങ്ങനെയാണെന്ന് ആദ്യമൊന്നും ആർക്കും മനസ്സിലായില്ല. ചൂട്, മാലിന്യം എന്നിങ്ങനെ പല കാരണങ്ങൾ വിദഗ്ധർ നിരത്തി. കപ്പൽ യാത്രക്കാരിൽ നിന്നാണ് രോഗം കരയിലെത്തുന്നതെന്ന് ഒരു കൂട്ടർ വാദിച്ചു. സ്പർശനത്തിലൂടെ രോഗം പകരുന്നു എന്ന പ്രചരണവും അക്കാലത്തുണ്ടായി. ഈ രോഗത്തെ ചെറുക്കാൻ ഫിലാഡൽഫിയക്കാർ തങ്ങളെക്കൊണ്ടാവുന്നതൊക്കെ ചെയ്തു. വീട്ടുമുറ്റത്ത് തീയിട്ടും വെടിമരുന്ന് കത്തിച്ചുമൊക്കെ രോഗാണുവിനെ തുരത്താൻ അവർ നോക്കിയെങ്കിലും ഫലിച്ചില്ല. നൂറുകണക്കിന് രോഗികളാണ് ദിവസേന മരിച്ചു വീണത്. പനി പേടിച്ച് ആളുകൾ സ്വന്തക്കാരെ പോലും ഉപേക്ഷിച്ച് നഗരം വിടാൻ തുടങ്ങി. ചികിത്സിക്കാൻ ഡോക്ടർമാരില്ലാതെ രോഗികൾ വലഞ്ഞു. അയൽനാട്ടുകാർ പനി ഭയന്ന് ഫിലാഡൽഫിയക്കാരെ പ്രവേശിപ്പിക്കാതായി. ഭാര്യയുടെയും മക്കളുടെയും സുരക്ഷിതത്വത്തിനായി അമേരിക്കൻ പ്രസിഡന്റ് പോലും മാറി താമസിച്ചു. അനാഥരായ കുഞ്ഞുങ്ങൾ ഭക്ഷണം തേടി തെരുവിൽ അലയുന്നത് അമേരിക്കൻ നഗരത്തിലെ സ്ഥിരം കാഴ്ചയായി. ഓഫീസുകളൊന്നും പ്രവർത്തിച്ചില്ല. മരിച്ചവരെ സംസ്കരിക്കേണ്ടതിനാൽ സെമിത്തേരികളിൽ മാത്രം ആളുകളെത്തി. താമസിയാതെ ഫിലാഡൽഫിയ നഗരത്തിന് ഒരു പേര് വീണു, പ്രേത നഗരം. തങ്ങളുടെ സ്വൈര്യജീവിതം തകർത്തത് ഈഡിസ് കൊതുകുകളാണെന്ന് ഏറെ കാലത്തിന് ശേഷമാണ് ആളുകൾ തിരിച്ചറിഞ്ഞത്. പക്ഷേ അപ്പോഴേക്കും ആയിരങ്ങൾ മരിച്ചു വീണിരുന്നു. മഞ്ഞുകാലമായപ്പോൾ കൊതുകുകൾ ചത്തുതുടങ്ങി. അതോടെ രോഗബാധയും മരണനിരക്കും കുറഞ്ഞു. ഗ്രീക്ക് ഇതിഹാസങ്ങളിൽ പോലും പരാമർശിക്കുന്ന രോഗമാണ് മന്ത്. ശരീരത്തിലെ ലിംഫ് ദ്രാവകത്തിൻ്റെ ഒഴുക്കിന് തടസ്സമുണ്ടാകുകയും അത് ലസികാഗ്രന്ഥിയിൽ കെട്ടിക്കിടക്കുകയും ചെയ്യുമ്പോഴാണ് മന്തുണ്ടാകുന്നത്. ഈ രോഗം ബാധിച്ച ശരീരഭാഗങ്ങൾ വണ്ണം വെച്ച് വികൃതമാകുന്നു. ചില പ്രത്യേകതരം നാടവിരകളാണ് മന്തിന് കാരണക്കാർ. ക്യൂലെക്സ്, അനോഫിലിസ്, ഈഡിസ്, മൻസോണിയ വിഭാഗത്തിൽപ്പെട്ട കൊതുകുകൾ ആണ് രോഗം പരത്തുന്നത്. കൊതുകിൻ്റെ ശരീരത്തിൽ വളർച്ചയുടെ ഒരു ഘട്ടം പൂർത്തിയാക്കുന്ന രോഗാണു മനുഷ്യരക്തത്തിലെത്തുകയാണ് ചെയ്യുന്നത്. ആഫ്രിക്ക, ഏഷ്യ, അമേരിക്ക എന്നിവിടങ്ങളിലെല്ലാം മന്തുരോഗമുണ്ട്. കേരളത്തിൽ പണ്ട് മന്തുരോഗം വ്യാപകമായിരുന്ന പ്രദേശമാണ് ചേർത്തല. എന്നാൽ കൊതുക് നശീകരണം ഫലപ്രദമായതോടെ ഈ രോഗം കേരളത്തിൽ വിരളമായി. കൊതുക് പരത്തുന്ന രോഗങ്ങളിൽ ഏഷ്യയിൽ മാത്രം കണ്ടുവരുന്ന ഒരു രോഗമാണ് ജപ്പാൻ ജ്വരം. ക്യൂലെക്സ് കൊതുകുകളാണ് ഈ രോഗം പരത്തുന്നത്. ഓരോ വർഷവും 68,000-ലധികം ആളുകൾക്ക് ജപ്പാൻ ജ്വരം ബാധിക്കുന്നുണ്ടെന്നും 10,000-ലധികം ആളുകൾ മരിക്കുന്നുണ്ടെന്നുമാണ് കണക്കാക്കപ്പെടുന്നത്. 1955 തമിഴ്നാട്ടിലെ വെല്ലൂരിൽ ഇന്ത്യയിലെ ആദ്യ ജപ്പാൻ ജ്വരബാധ സ്ഥിരീകരിച്ചു. പിന്നീട് മിക്കവാറും ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ രോഗബാധ കണ്ടെത്തി. 1973 ബംഗാളിൽ പടർന്നു പിടിച്ച ജപ്പാൻ ജ്വരം ആയിരങ്ങളുടെ ജീവനെടുത്തു. 1990-ന് ശേഷം പലതവണ കേരളത്തിൽ ജപ്പാൻ ജ്വരം രോഗം പടർന്നിട്ടുണ്ട്. 1996 28 പേരും 1999 224 പേരും ഈ രോഗം മൂലം കേരളത്തിൽ മരിച്ചു. സ്ലീപ്പിംഗ് സിക്നസ് അഥവാ ഉറക്കരോഗം. കൊതുക് പരത്തുന്ന ചില രോഗങ്ങളെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. എൻസെഫലൈറ്റിസ് വിഭാഗത്തിലുള്ള രോഗങ്ങളാണിവ. ഈ രോഗമുള്ളവർ ഉറങ്ങിയാൽ പിന്നെ ഉണരാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഉണർന്നാൽ തന്നെ നിന്നും ഇരുന്നുമൊക്കെ വീണ്ടും ഉറങ്ങിപ്പോകും. ഇവർക്ക് സങ്കടവും ദേഷ്യവുമൊക്കെ പെട്ടെന്ന് വരാം. മരണകാരണമാകാറില്ലെങ്കിലും ദീർഘനാളത്തേക്ക് ഉറക്കത്തിലാകുന്നത് ഈ രോഗികളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. കൈകാലുകൾക്ക് വലിയ വേദനയുണ്ടാക്കുന്ന ആർത്രാൽജിയ, പോളിയാർത്രൈറ്റിസ് എന്നീ രോഗങ്ങളും തലച്ചോറിനെ ബാധിക്കുന്ന മെനഞ്ചൈറ്റിസ്, ഗ്രന്ഥികൾക്ക് വലിപ്പം വയ്ക്കുന്ന ലിംഫഡനോപ്പതി എന്നിവയും കൊതുക് പരത്തുന്ന രോഗങ്ങൾക്ക് മറ്റു ഉദാഹരണങ്ങളാണ്. മലേറിയയ്ക്ക് സമാനമായി ആഫ്രിക്കയിൽ പടരുന്ന ഒരിനം പനിയാണ് ബംബാബ പനി. ഇതിനും കാരണക്കാർ കൊതുക് തന്നെ. മുയലുകളെ ബാധിക്കുന്ന മിക്സോട്ടോസിസ്, നായ്കൾക്കും പൂച്ചകൾക്കും വരുന്ന ഹാർട്ട് വേം ഡിസീസ് തുടങ്ങിയ രോഗങ്ങളുടെയും ഉത്തരവാദി കൊതുകാണ്. മനുഷ്യരെ മാത്രമല്ല മൃഗങ്ങളെയും കൊതുകുകൾ വെറുതെ വിടുന്നില്ല എന്നുള്ളതാണ് ഇതൊക്കെ കാണിക്കുന്നത്. ലോക കൊതുക് ദിനത്തോടനുബന്ധിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.